suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, എന്നറിയോ? ഫോഗുമായിട്ട് റിലേറ്റാണ്, മേഘങ്ങളിൽ അതുമായിട്ട് റിലേറ്റ്.
അതിപ്പം അവിടുന്ന് എടുത്ത് ചാടുന്ന ആള് മേഘമായിട്ടാണല്ലോ പോവാറ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അംശു പ്രഭാകർ. കുറച്ച് ഡിലേ വന്നല്ലേ നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത് വാഗമണ്ണാണ്, vagamon. അപ്പം ഞായറാഴ്ച ഒരു ദിവസം കിട്ടിയപ്പോഴത്തേക്കും വാഗമണിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ കുറച്ച് കുതിരക്കുട്ടന്മാരെ ഇവിടെ കണ്ടു, അതാണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവരും കൂടെ നിർത്തിയിട്ട് നമുക്ക് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ന് വാഗമണിൽ ചെയ്യാൻ പോകുന്നത് പൈൻ വാലി ഇല്ലേ, ഇവിടുത്തെ പൈൻ വാലി പോയിട്ട് ടൂറിസമൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് കുറേ ഗസ്റ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം വിചാരിച്ചു, കുറച്ച് tourism ഇൻഫർമേഷൻ ആയിട്ടുള്ള ഒരു രണ്ട് question, കുറച്ചല്ല രണ്ട് question ഉണ്ട് എൻ്റെ കയ്യിൽ. ആ question ഞാൻ പോയി അവരോട് ചോദിക്കുവാണ്. question ഇതാണ്, സാധാരണ നോർമലി ഫോഗ് മൗണ്ടൻസിൽ വരുന്നത് നോർമലി പാരൽ വേ ആയിട്ടാണ്, നേരെ ഉള്ള ഒരു രീതിയിലാണ് ഫോഗ് ഒരു മലയിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ മാത്രം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡൗൺ ടു ടോപ്പാണ്, താഴത്തു നിന്നാണ് മുകളിലേക്ക് ഫോഗ് കയറി വരുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ രണ്ടാമത്തെ question എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പാരാഗ്ലൈഡിങ് ഹൈറ്റ് എത്രയാണ്, സീ ലെവലിന് എത്ര ഹൈറ്റിലാണ് ഇവർ പറക്കാൻ തുടങ്ങുന്നത്, അതാണ് അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ 3000 to 6000 ആണ് അതിൻ്റെ നോർമൽ ഹൈറ്റ് വരുന്നത്. അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാകുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് question ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് പോവാം. ഒരു question ചോദിക്കട്ടെ, പേരെന്താ?
ക്രിസ്ത്യൻ.
ഓക്കെ, നമ്മുടെ ഇവിടെ suicide point ഇല്ലേ, suicide പോയിന്റിന് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്, എന്താ പറയുക, ഫോഗുമായിട്ട് റിലേറ്റഡ്.
ഓവറായിട്ട് അറിയോടാ?
അറിയാവോ? അറിയില്ല.
ഇല്ല.
പിന്നെ രണ്ടാമത്തെ ചോദിക്കാം, ഉത്തരം പറയാം. ഇവിടെ പാരാഗ്ലൈഡിങ് നടക്കുമെന്ന് അറിയാലോ, മറ്റേ പറക്കുന്നത്, അത് സീ ലെവലിൽ നിന്ന് എത്ര ഹൈറ്റാണ് അവർ മിനിമം പൊങ്ങുന്നത് അറിയാമോ?
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
Tick tick 1 2 3 പോയി. ഓക്കെ, ഞാൻ ആദ്യത്തെ ഉത്തരം പറയാം.
ടെക്നിക് കൂടി പോയി.
ഇവിടെ ഫോഗ് ശരിക്കും നോർമലി പാരൽ വേ ആയിട്ടാണ് മൗണ്ടൻസിലേക്ക് വന്ന് നിങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് കണ്ടിട്ടില്ലേ ഇങ്ങനെ വന്ന് ചേരുന്നത്.
ആ ആ
ഇവിടെ മാത്രം ഡൗൺ ടു ടോപ്പാണ് വരുന്നത്.
ഓക്കെ
ഒരു കുസൃതി ചോദ്യമല്ല, ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള question ആണ്. അത് താഴത്തുനിന്ന് മുകളിലേക്കാണ് ഇവിടുത്തെ ഫോഗ് കയറി വരുന്നത്.
ഓക്കെ
രണ്ടാമത് 3000 to 6000 ആണ് ഹൈറ്റ് സീ ലെവലിൽ നിന്ന് പറക്കുന്നത്.
പറക്കുന്നത്.
Okay, thank you.
Okay, thank.
Hi bro, മലയാളിയല്ലേ? ഒരു question ചോദിക്കട്ടെ, പേരെന്താ?
അനീപ്.
ചേട്ടാ, ചേട്ടാ, ഇവിടുത്തെ suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, അതിനെന്താന്ന് പറയാം? സാധാരണ suicide പോയിന്റിലുള്ള പോലെയല്ല.
അറിയത്തില്ല.
അറിയത്തില്ല, ഞാൻ പിന്നെ പറയട്ടാ.
ഓക്കെ.
പറഞ്ഞു തരണേ.
ആ, പറഞ്ഞുതരാം. എന്താ പേരെന്താ? മൃദുൽ. എന്താ? അമൽ. ഒരു question ചോദിക്കട്ടെ.
ആ ചെയ്യും.
നമ്മുടെ suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാം?
ഇല്ല.
ഫോഗുമായിട്ട് റിലേറ്റഡ് ആണ്.
ശ്രദ്ധിച്ചിട്ടില്ല. ആണോ? അറിയാവോ ചേട്ടൻ? അറിയാവോ ഇവിടുത്തെ suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, ഫോഗുമായിട്ട് റിലേറ്റഡാ. അറിയാവോ?
അറിയത്തില്ല. അപ്പേ ഇങ്ങ് വന്നേ. ഇവിടെ.
ക്യാമറയുടെ മുമ്പിൽ കൂടെ വന്നോ?
ഇവിടെ വാ.
ആണോ? അങ്ങനെയാണോ?
ഇവിടുത്തെ ഈ suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഫോഗുമായിട്ട് റിലേറ്റഡാ.
പുക അല്ല, പല എന്നാ
പുകയോ? അറിയില്ല.
ഇല്ല.
വേറൊരു ചോദ്യം ചോദിക്കാം. ഇവിടെ പാരാഗ്ലൈഡിങ് നടക്കുന്ന സ്ഥലമാണെന്നറിയാലോ Vagamon.
അറിയാം അറിയാം അറിയാം.
എത്ര ഫീറ്റ് പൊക്കത്തിലാണെന്നറിയാം?
എനിക്ക് തോന്നുന്നൊരു 3000.
അത് റൈറ്റാണ്, റൈറ്റ് answer.
അയ്യോ അല്ല, PSC.
ആണോ?
ചുമ്മാ
ആണോ എന്ന് ചോദിക്കാം. അപ്പൊ നമുക്ക് രണ്ട് ചേട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ
നീ മാത്രം
ഇല്ല ഇല്ല, നിങ്ങളോട് നിങ്ങളുണ്ടെങ്കിലും സുഖമുള്ളടിക്കാം കേട്ടോ.
വാ വാ.
സിമ്പിൾ ആയി ചോദിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
കൊണ്ട് കൊല വിളിക്കാറല്ലേ.
അല്ലല്ല, ചെറിയ ചെറിയ ഒരു ടൂറിസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട്, ടൂറിസമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള question ആണ്. നമ്മുടെ ഈ നമ്മുടെ suicide point ഇല്ലേ, suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താ അറിയോ?
ആ,
ഫോഗുമായിട്ട് റിലേറ്റഡ്
ഇത് കുസൃതി ചോദ്യമാണോ അതോ
അല്ല, ഇൻഫോർമേറ്റീവ് ആയിട്ട്
പിടുത്തമില്ല?
പിടുത്തമില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ suicide point നോർമലി നമ്മുടെ മൗണ്ടൻസിൽ ഫോഗ് വരുന്നത് പാരലൽ വേ ആയിട്ടാണ്.
ആ
ഇവിടെ മാത്രം ഫോഗ് വരുന്നത് ഡൗൺ ടു ടോപ്പാണ്.
ആ ആ
അതാണ് അതിൻ്റെ answer.
കറക്റ്റ് കറക്റ്റാണ് ആണല്ലോ.
കറക്റ്റാണ് ആണ്. അപ്പോൾ ഒരു question ചോദിക്കട്ടെ.
ചോദിച്ചോ.
നമ്മുടെ suicide point അറിയാലോ? ഇതല്ല ഇവിടെ suicide point main. Suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഫോഗുമായിട്ട് റിലേറ്റാണ്, മേഘങ്ങൾ അതുമായിട്ട് റിലേറ്റ്.
ആ, അതിപ്പം അവിടുന്ന് എടുത്ത് ചാടുന്ന ആള് മേഘമായിട്ടാണല്ലോ പോവാറ്.
അത് കൊള്ളാം.
ആ
ഉത്തരം അറിയില്ലല്ലോ, ഞാൻ പറയാം. ശരിക്കും നോർമലി ഇതൊരു ടൂറിസമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്, ഇൻഫോർമേറ്റീവ് ആണ്. നോർമലി ഫോഗ് വരുന്നത് പാരലൽ വേ ആയിട്ടാണ്.
ആ
നമ്മുടെ ഇവിടെ മാത്രം വരുന്നത് ഡൗൺ ടു ടോപ്പാണ്, താഴേന്ന് മുകളിലേക്കാണ് വരുന്നത്.
ആ മുകളിലേക്ക്. ആ, Okay okay, thank you.
അതാണ് അതിൻ്റെ ഉത്തരം. Okay, thank you. ചേട്ടാ പോകണോ? ഒരു question ചോദിക്കട്ടെ. ആ പേരെന്താ ചേട്ടൻ്റെ?
നജീബ്.
ഒരു question ആണ്. നമ്മുടെ ഇവിടുത്തെ suicide point ഇല്ലേ, അത് നോർമലി ഒരു പ്രത്യേകത ഉണ്ട് ഇവിടുത്തെ മാത്രം. എന്താണെന്നറിയാം? ഫോഗുമായിട്ട് റിലേറ്റഡ് ആണ്.
അറിയോ?
അറിയില്ല? നോർമലി ഫോഗ് വരുന്നത് പാരലായിട്ടാണ്, നേരെയായിട്ടാണ് മറ്റ് മൗണ്ടൻസിൽ വരുന്നത്.
അതെ, അടിയിൽ നിന്ന് പൊങ്ങി വരുന്ന.
ഇവിടുത്തെ മാത്രം താഴത്തുനിന്ന് മുകളിലേക്ക്. അതാണ് അതിൻ്റെ ഉത്തരം. വേറൊരു ചോദ്യം ചോദിക്കാം. നമ്മുടെ പാരാഗ്ലൈഡിങ് നടക്കുന്ന സ്ഥലമാണല്ലോ Vagamon.
അതെ,
അപ്പോൾ അത് എത്ര സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഹൈറ്റ് മുകളിൽ?
6000 അടിയല്ലേ?
അത്രയല്ല, 3000 അടി മുകളിലോട്ടാണ് അവർ പറക്കുന്നത്.
6000 അടി എത്ര?
ഏതോ സ്ഥലത്ത് 6 അടിയുണ്ട്.
4000 to 6000 ആണ്. 3000 to 6000 ആണ്.
6000. ആ,
6000 മാക്സിമം. നമ്മൾ പറയുമ്പോൾ 3000 പോകുന്ന പറയുന്നത്. Okay, thank you.
okay, See.
നമ്മുടെ ഇവിടുത്തെ suicide പോയിന്റിന് ഒരു പ്രത്യേകതയുണ്ട്, ഫോഗുമായിട്ട് റിലേറ്റഡ്. എന്താണെന്നറിയാം?
ഒരു ഐഡിയ ഇല്ല.
അത് മാറിയില്ല. പിന്നെ അടുത്ത question ചോദിക്കാം. ഇവിടുത്തെ പാരാഗ്ലൈഡിങ് നടക്കുന്ന സ്ഥലമാണെന്നറിയാലോ.
ആ,
ഇവിടെ നോർമലി എത്ര ഹൈറ്റിലാണ് സീ ലെവലിൽ നിന്ന് പാരാഗ്ലൈഡിങ് നടക്കുന്നത്?
അത്
അറിയത്തില്ല?
1000 ഫീറ്റ്.
1000 അല്ല, കുറച്ചുകൂടെ താഴ്ന്നു.
ആ, കൊലാമേടല്ലേ അവിടെ നിന്നല്ലേ?
അതെ,
അല്ലേ? ഒരു 1,500.
അല്ലല്ല, കുറഞ്ഞു പോയി, ഒരുപാട് കുറഞ്ഞു പോയി.
അതിലും മേലാണ്, അതിലും കൂടുതലുണ്ടോ?
ആ ഉത്തരം ഞാൻ പറയാം. 3000 തൊട്ട് 6000 വരെയാണ് ഇവിടുത്തെ ഹൈറ്റ് വരുന്നത്. പിന്നെ ആദ്യത്തിൻ്റെ ഉത്തരം വരുന്നത്, സാധാരണ ഫോഗ് വരുന്നത് പാരലൽ വേയിലാണ് മൗണ്ടൻസിൽ വരുന്നത്. ഇവിടെ മാത്രം പ്രത്യേകത ഡൗൺ ടു അപ്പ് ആണ്, താഴത്തുനിന്ന് മുകളിലേക്കാണ് ഫോഗ് വരുന്നത്. ഒരു ഇൻഫർമേഷൻ അല്ലേ?
Okay.
Okay, thank you.
Thank you.
നമ്മുടെ വാഗമണിൽ suicide point ഉണ്ടെന്നറിയാമല്ലോ? suicide point അവിടെയാണ് suicide point ഉള്ളത്. അവിടെ ചെന്ന് ആരും മരിക്കും. suicide പോയിന്റിന് ഒരു പ്രത്യേകതയാണ്, ഒരു ഇൻഫർമേഷനാണ്. എന്താണെന്നറിയാം? ഫോഗുമായിട്ട് റിലേറ്റഡ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി മൗണ്ടൻസിൽ ഫോഗ് വരുന്നത് പാരലായിട്ടാണ്, നേരെയാണ് വരുന്നത്. നമ്മൾ നിൽക്കുമ്പോൾ കാണാൻ പറ്റും ഇങ്ങനെ കാറ്റടിച്ചിട്ട് വരുന്നത്. പക്ഷെ ഇവിടെ മാത്രം താഴത്തുനിന്ന് മുകളിലേക്കാണ് വരുന്നത്. അതാണ് അതിൻ്റെ ഉത്തരം. Thank you. അറിയാലോ, Vagamon നമ്മുടെ one of the plastic free tourism area ആണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. നിങ്ങളിപ്പോൾ ഇവിടെ വന്നാലും കുപ്പി വെള്ളം കുടിച്ചിട്ടൊക്കെ ആ നമ്മുടെ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടിടണം കേട്ടോ, മറക്കല്ലേ.
ചൂട് പിള്ളേ, ചൂട് പിള്ളേ, ചൂട് പിള്ളേ.
എല്ലാം വീട്ടിലോട്ട് പോയിട്ടാ.
ചേച്ചി ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ
Vagamon suicide point ഇല്ലേ?
ആ
suicide പോയിന്റ് ഒരു പ്രത്യേകതയുണ്ട്.
ആ
എന്തുവാ?
അവ
നമ്മുടെ മേഘവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
മേഘമായിട്ട് ഒന്ന്
മേഘം മറ്റേ മഞ്ഞും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ എന്തുവാ?
ബന്ധപ്പെട്ടത് ഒന്ന് നീലക്കുറിഞ്ഞി.
അല്ല, ബന്ധപ്പെട്ട കാര്യമാണ്. ആ പ്രത്യേകത എന്താണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ മേഘമായിട്ടുള്ള ആ നല്ല ഒരു തണുത്ത കാലാവസ്ഥ.
ആ ചേച്ചി അത് പറഞ്ഞൊക്കെ ശരിയാണ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അതല്ല ഉദ്ദേശിച്ചത്.
ആ ആ ആ
ഞാൻ പറയാം, ഒരു ഇൻഫർമേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ സാധാരണ മൗണ്ടൻസിൽ നമ്മുടെ അല്ല മേഘം വരുന്നത് മഞ്ഞ് വരുന്നത് നേരെയാ.
തണുപ്പുണ്ട്. ആ നേരെയാ. ഇവിടെ ചെരിഞ്ഞ.
ഇവിടുത്തെ മാത്രം ചരിഞ്ഞല്ല, താഴത്തുനിന്ന് മുകളിലേക്കാണ് വരുന്നത്.
ആ അത് താഴെ കൊണ്ട്
ആ, ഇവിടെ അങ്ങനെ പ്രത്യേകത, ഇവിടുത്തെ മേഘങ്ങളുടെ മലയുടെ പ്രത്യേകതയാണ് താഴത്തുനിന്ന് മുകളിലേക്ക് വരണം.
suicide point.
ആ, അതുകൊണ്ട് താഴെ നിന്ന് മുകളിലേക്ക് വരും.
താഴേന്ന് മുകളിലേക്ക് മഞ്ഞ് വരും.
റൈറ്റ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ പേര് അംശു പ്രഭാകർ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Ismi Amshu Prabhakar signing out. മൗണ്ടൻസിൻ്റെ പ്രത്യേകത.